ഹാപ്പി ഓണം കൂട്ടുകാരെ, എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയുടെ നല്ലൊരു ഓണ ഓണ ദിവസത്തിലേക്ക് സ്വാഗതം. എല്ലാവരും ഓണാഘോഷത്തിൻ്റെ തിരക്കിലായിരിക്കും അല്ലേ? ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോ ഒന്നും ഇടലില്ല, നേരം കിട്ടാറില്ല, വീഡിയോ ഇടാനൊന്നും നേരം കിട്ടാറില്ല. പക്ഷേ ഒരു വിഭാഗം ജനങ്ങൾ സന്തോഷം സമൃദ്ധിയൊക്കെ ആഘോഷിക്കുമ്പോൾ വളരെ ദുഃഖത്തിലുള്ള ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ എല്ലാത്തിനും ഒരു പരിഹാരമായിട്ട് ആശ്വാസമായിട്ട് ദൈവം എപ്പോഴും അവരുടെ കൂടെ നിന്ന് എല്ലാ സങ്കടങ്ങളും വിഷമങ്ങളും അടുത്ത വർഷത്തെ ഓണത്തിനെങ്കിലും അവർക്കെല്ലാവർക്കും സന്തോഷമായിട്ട് ഓണാഘോഷിക്കാൻ കഴിയട്ടെ എന്ന് മനസ്സറിഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. പിന്നെ അതേപോലെ നമ്മളെപ്പോലെ തന്നെ ഓണം ആഘോഷിക്കാൻ ഒരുപാട് ആഘോ ആഘോഷങ്ങളും സന്തോഷങ്ങളോടെ ഇരുന്നിട്ടുള്ള ഒരു ഒരുപാട് നമ്മുടെ കൂടപ്പിറപ്പുകളും കുഞ്ഞു മക്കളായിട്ടുള്ള എല്ലാവരും എല്ലാ ആൾക്കാരും നമ്മുടെ വയനാടുള്ള ദുരന്തത്തിൽ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയാൽ വലിയൊരു ദുഃഖത്തിലിരിക്കുകയാണ് അവർ. അവർക്ക് വേണ്ടി ഞാൻ ഈ നല്ല നാളിൽ ഭഗവാനോട് വളരെ മനം തുറന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ഇനി ഇങ്ങനത്തെ വേദനകൾ ആർക്കും കൊടുക്കല്ലേ ഭഗവാനെ എന്നുള്ളത്. എന്തെല്ലാം മനക്കൊട്ടകളായിരിക്കും. അപ്പോൾ അതിലൊരു കുട്ടി ഒറ്റയ്ക്ക്, ഒരു പെൺകുട്ടി ഒറ്റപ്പെട്ടു, അവളെ എല്ലാ ആൾക്കാരും മരിച്ചു എന്നറിഞ്ഞു. ഇപ്പോൾ കല്യാണം കഴിക്കാൻ പോകുന്ന ആ പയ്യനും മരിച്ചു, ആ പെൺകുട്ടി തനിച്ചായി. വലിയ വലിയ കൊടൂരമായ ദുഃഖങ്ങൾ അനുഭവിക്കുമ്പോൾ നമുക്ക് സന്തോഷിക്കാനൊന്നും തോന്നണില്ല. മാനസികമായിട്ടൊരു സന്തോഷമൊന്നും മനസ്സിലില്ല എനിക്കതൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ. നമ്മളെപ്പോലുള്ളൊരു മനുഷ്യരാണ് അവരൊക്കെ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു ഓണാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ജോലികൾ ഒരുപാടുണ്ട്. അപ്പോൾ എല്ലാ എൻ്റെ കൂട്ടുകാർക്കും എൻ്റെ വീഡിയോ ഒക്കെ നന്നായി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തിട്ട് എല്ലാവരും കാണണം. ഞാൻ തുടർന്ന് എല്ലാ ദിവസവും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്മകൾ മാത്രം നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.